ജില്ലാ പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി ബാബു രാമൻ പ്രചരണ രംഗത്ത് സജീവമായി. മുതിർന്ന നേതാക്കളെ നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയത്. ബാബു രാമന് കെട്ടിവെക്കാനുള്ള പണം KPCC അംഗം R Balan Pillai കൈമാറി. സ്ഥാനാർത്ഥി നിർണയം അല്പം വൈകിയെങ്കിലും തികഞ്ഞ വിജയപ്രതീക്ഷയോടെ UDFും രാജാക്കാട്ടിൽ പ്രചരണ രംഗത്ത് സജീവമായി. ജില്ലാ പഞ്ചായത്തിലേക്ക് LDF നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രചരണം ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിസന്ധികൾ പരിഹരിച്ച് UDFും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച പ്രചരണ രംഗത്തേക്ക് എത്തിയത്. ജില്ലാ പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ബാബു രാമൻ മുതിർന്ന കോൺഗ്രസ് നേതാവ് R ബാലൻപിള്ളയുടെ വീട്ടിലെത്തി അനുഗ്രഹം വാങ്ങിയാണ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. ബാബു രാമന് കെട്ടിവയ്ക്കാനുള്ള പണവും R Balan Pillai കൈമാറി. അല്പം വൈകിയെങ്കിലും പ്രചരണ രംഗത്ത് സജീവമാണെന്നും തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്നും സ്ഥാനാർത്ഥി ബാബുരാമൻ പറഞ്ഞു.
സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് ഞാൻ. സാധാരണക്കാരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. ഈ നാട്ടിലെ പോരായ്മകളും കുറ്റങ്ങളും കുറവുകളെല്ലാം മനസ്സിലാക്കി ഒരു സ്ഥാനാർത്ഥിയുടെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ അത് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനാണ് എന്റെ മനസ്സിലെ ഒരു പ്ലാൻ.
പ്രചാരണ രംഗമൊക്കെ സജീവമാണ്.
പ്രചാരണ രംഗമൊക്കെ സജീവമാണ്. നമ്മുടെ പാർട്ടിക്കാർ കൂടെ ഉണ്ട്, എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരും കൂടെയുണ്ട്. സജീവമായിട്ട് തന്നെ മുന്നോട്ട് പോകണു. വേറെ ആശയങ്ങളൊന്നും എനിക്ക് ഇല്ല നിലവിൽ.
പൂർണ്ണമായ വിജയപ്രതീക്ഷ.
പൂർണ്ണമായ വിജയപ്രതീക്ഷയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയതിന്റെ പ്രതിസന്ധികൾ മറികടക്കാൻ UDF പ്രവർത്തകർ സജീവമായി തന്നെ കളത്തിലുണ്ട്.